തൃക്കരിപ്പൂർ കൊയോങ്കരയിലെ ആലപ്പള്ളി കുളത്തിന് ഹരിത കേരളം പദ്ധതിയിലൂടെ പുനർജനി. മുപ്പത് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് ചെറുകിട ജലസേചന വകുപ്പ് കമനീയമായ രീതിയിൽ കുളത്തിന്റെ നവീകരണം പൂർത്തീകരിച്ചത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
വർഷങ്ങളായി ഉപയോഗശൂന്യമായി കിടന്നിരുന്ന കുളമാണ് സർക്കാരിന്റെ ഹരിത കേരളം നീർത്തടാധിഷ്ഠിത വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുനർനിർമ്മിച്ചത്. ജലസംഭരണത്തോടൊപ്പം ഭൂഗർഭ ജലവിതാനം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ഇരുപത് മീറ്റർ നീളത്തിലും ഇരുപത് മീറ്റർ വീതിയിലുമായി കുളം പുനരുദ്ധരിച്ചത്. കാർഷിക ജലസേചനത്തിനും ജനങ്ങളുടെ വിനോദത്തിനും ഉപകരിക്കും വിധം ആകർഷകമായാണ് കുളം നവീകരിച്ചിരിക്കുന്നത്. ജനങ്ങൾക്ക് പൊതുയിടമായി ഉപയോഗിക്കുവാൻ പാകത്തിൽ ഇരിപ്പിടങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കുളത്തിന്റെ അടിഭാഗം കരിങ്കല്ലുപയോഗിച്ചും കോൺക്രീറ്റ് ബെൽറ്റ് നിർമ്മിച്ചും മേൽഭാഗം ചെങ്കല്ലുപയോഗിച്ചുമാണ് നിർമ്മാണം നടത്തിയത്. കൃഷിയിടങ്ങളിലേക്കുള്ള ജലസേചനത്തിനാവശ്യമായ പമ്പ് ഹൗസും പണിതിട്ടുണ്ട്. അൻപത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് ഭരണാനുമതി ലഭിച്ച പദ്ധതിയാണ് മുപ്പത് ലക്ഷത്തിൽ പൂർത്തീകരിച്ചത്.
ഏകദേശം പന്ത്രണ്ടായിരത്തോളം ലാറ്ററൈറ്റ് കല്ലുകളും അതുപോലെ തന്നെ ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് ക്യൂബിക് മീറ്ററോളം കരിങ്കല്ലുകളും ഉപയോഗിച്ചാണ് ഈ കുളം നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടുത്തെ നാട്ടുകാർക്ക് കുട്ടികൾക്കും വിനോദത്തിനും അതുപോലെ തന്നെ നീന്തൽ പരിശീലനത്തിനും ഉപയോഗിക്കാൻ ഉതകുന്ന വിധത്തിൽ നാല് ഭാഗത്തും വളരെ മനോഹരമായ പടവുകളോടുകൂടിയാണ് ഈ കുളം നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടുത്തെ പത്ത് ഹെക്ടറോളം കൃഷിസ്ഥലം നമുക്ക് ഈ കുളത്തിലെ വെള്ളം ഉപയോഗിച്ച് രണ്ടും മൂന്നും വിളകൾ എടുക്കാൻ പറ്റുന്ന രീതിയിലേക്കാണ് ഈ കുളത്തിൻ്റെ നിർമ്മാണവും മറ്റ് അനുബന്ധ മോട്ടോറുകളും മറ്റ് സാമഗ്രികളും ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്.
മണ്ഡലം എം എൽ എ എം രാജഗോപാലൻ കുളം സന്ദർശിച്ച് പ്രവൃത്തികൾ വിലയിരുത്തി. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് president V K Bava, assistant executive engineer A P Sudhakaran, assistant engineer K V Varun, മറ്റ് ജനപ്രതിനിധികൾ എന്നിവരും കൂടെയുണ്ടായിരുന്നു. News bureau, Cheruvathur.